ക്രിസ്മസ് ആയാൽ ഒരു പ്രധാനപ്പെട്ട ആചാരമാണ് അല്ലേ? ക്രിസ്മസ് കാർഡ് വാങ്ങുക, ബെസ്റ്റ് ഫ്രണ്ട്സിന് അത് ഷെയർ ചെയ്യുക. അതുപോലെ ക്രിസ്മസ് ഫ്രണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ക്രിസ്മസ് കാർഡ് വാങ്ങാനായിട്ടുള്ള ഒരു ഓട്ടപ്പാച്ചിൽ, അതുപോലെ സ്വന്തമായിട്ട് മേക്ക് ചെയ്യാനുള്ള ഒരു പരീക്ഷണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഓർമ്മ വരും അല്ലേ? ഇന്ന് ഞാനിവിടെ ഒരു ക്രിസ്മസ് കാർഡ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ കുട്ടികൾക്കൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു പരീക്ഷണമാണ് ഇത്. അതിനുവേണ്ടി ഒരു കാർഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ വേറൊരു പേപ്പർ എടുത്ത് ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്ത് ഒരു സൈഡ് നമ്മുടെ കാർഡിൻ്റെ ഒരു സൈഡിലും അടുത്തത് മറ്റേ സൈഡിലുമായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അതുപോലെ കുറച്ച് ബട്ടർഫ്ലൈസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് വരച്ച് പെയിൻറ്റ് ചെയ്ത് കട്ട് ചെയ്തെടുത്തതാണ്. അതിതുപോലെ നമ്മൾ ഒട്ടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു റൗണ്ടായിട്ടുള്ള പേപ്പറിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇത് ചെറിയൊരു പേപ്പർ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൽ ഹാർട്ടും ബലൂൺസും എല്ലാം ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ.